നമ്മുടെ ലൊക്കേഷനിൽ ഒരുപാട് താരങ്ങൾ പാടുന്ന കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്ത ചില താരങ്ങൾ പാടും. അങ്ങനെ കുറച്ച് താരങ്ങളെ ഞാൻ വേദിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് ഒരു സൂപ്പർ ഹിറ്റ് ആൽബത്തിലെ ഗാനമാണ്. ഇതിനോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നായകന്മാരുണ്ട്. ഓർക്കസ്ട്ര ഇല്ല, അതുകൊണ്ട് നമ്മൾ തന്നെ ഇതിന് താളം കൊടുക്കുകയാണ്. പാട്ട് തുടങ്ങുമ്പോൾ നല്ല താളം തന്നേക്കണം. Okay, ready?
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. താളം കൊടുക്കാൻ. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകില്ലേ. ആ അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകില്ലേ.
ഓ, പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.
നിൻ മനസ്സിൽ പ്രതിഷ്ഠ നേടാൻ കൊതിച്ചതാണ് ഈ നെഞ്ചം, തകർത്തൊടുക്കി പെട്ടിയിലാക്കിയില്ലേ ഈ പന്നി. പൊൻപ്രഭാതം വിടരും നേരം കുളിച്ച് റെഡിയായി വന്ന് കൊതിച്ച പെണ്ണോ ചീത്ത വിളിച്ചില്ലേ.
എളിപ്പനായി വിസണ്ണനായി പിരാന്തനായി നമ്മൾ നിന്ന്. അല്ലോ, എളിപ്പനായി വിസണ്ണനായി പിരാന്തനായി നമ്മൾ നിന്ന്.
മക്കളെ പലവട്ടം കാത്തു നിന്ന് ഞാൻ. അത് നമ്മുടെ കോളേജ് മൈതാനത്തെ ഒരൊറ്റ വാക്കും മിണ്ടാതെ പോയില്ലേ നായിന്റെ മോളെ. പോടെ.
നിരാശകാമുക ലോകത്തിൽ ഒരു പ്രധാനിയായി നിന്നു. പരീക്ഷയിൽ ഞാൻ തുന്നം പാടിയില്ലേ? തുന്നം, ആ തുന്നം. സപ്ലികൾ തീർത്തൊരു കൊട്ടാരത്തിന് മുന്നിൽ പകച്ചു നിന്നു. മാതാപിതാക്കൾ ഗുണ്ടകളായില്ലേ? ഗുണ്ട, ആ ഗുണ്ട.
എളിഭനായി ഞാൻ, വിഷണ്ണനായി ഞാൻ, പിരാന്തനായി ഞാൻ നിന്നു. എളിഭനായി ഞാൻ, വിഷണ്ണനായി ഞാൻ, പിരാന്തനായി ഞാൻ നിന്നു.
അതെ, ഞങ്ങൾ രാഷ്ട്രീയക്കാർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. പലവട്ടം പിറകെ നടന്നു ഞാൻ ഒരു മെമ്പർഷിപ്പിനായി, ഒരു വാക്കും മിണ്ടാതെ പാർട്ടി പണ്ട് തള്ളിയില്ലേ?
തനിക്കത്രയല്ലേ പറ്റിയുള്ളൂ. പലവട്ടം മത്സരിച്ചു ഞാൻ, മുഖ്യന്റെ സീറ്റിൽ കയറി, പക്ഷേ ഒരു വാക്കും മിണ്ടിക്കാതെ.
Thank you, thank you very much, thank you very much.
ഇനി നമുക്ക് പിയർ മുഹമ്മദിന്റെ ഗാനത്തിലേക്ക് കടക്കാം.
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന നാടിൻ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. ആമിനയ്ക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആമിനയ്ക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂണ്ടു വിടന്നിരുന്നു. കാഫുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
ओ दुनिया के रखवाले, सुन दर्द भरे मेरे नाले, सुन दर्द भरे मेरे नाले। महल उदास और गलियां सुनी, महल उदास और गलियां सुनी, चुप चुप है दीवारें। दिल क्या उजड़ा दुनिया उजड़ी, रूठ खाई है बहार। हम जीवन को से गुजारे, ओ मंदिर गिरदा फिर बन जादा। दिल को कौन संभाले, ओ दुनिया के रखवाले, ओ दुनिया के रखवाले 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 रखवाले।
Thank you.